എനിക്ക് ക്യാമറയിൽ കൂടെ കാണണം, അതുകൊണ്ട് കണ്ടോ, ഒരു ഗ്ലാസ്സിൽ വെള്ളമുണ്ടല്ലേ, വെള്ളമുണ്ട്. ഇത് ദൈവം പകരാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളാണെന്ന് വെക്കുക കേട്ടോ. അപ്പോ ആ കപ്പിരിക്കുന്ന സ്ഥലം എവിടെയാണ്? ദൂരെയാണല്ലേ. ദൈവം അങ്ങ് വന്ന് ഒഴിക്കില്ല, നമ്മൾ വരണം. കുറച്ചുകൂടി അടുത്തോണ്ട് കൊണ്ടുവന്ന മോനെ. ഇത് പൊക്കി ഒഴിക്കുന്ന പരിപാടിയുമില്ല. നിങ്ങൾ വിചാരിക്കും ഈ കപ്പിങ്ങനെ അടുത്തോണ്ട് വന്ന് ഞങ്ങൾ പൊക്കി ഒഴിക്കുന്നില്ല. വന്നേ, ക്ലോസർ ക്ലോസർ ക്ലോസർ. കണ്ടോ, ഇനി ദൈവം പകരും. കണ്ടോ, ഇപ്പോഴാ അത് കറക്റ്റ് ആയത്. കണ്ടോ? അപ്പൊ മനസ്സിലായോ നമ്മൾ ആരുടെ അടുത്തോട്ട് വരണം? അതിനിവിടെ വെച്ചോ, ഞാനങ്ങ് കുടിക്കാം. നമ്മൾ ആരടുത്തോട്ട് വരണം? ദൈവത്തിന്റെ അടുത്തോട്ട്. പക്ഷേ പലപ്പോഴും ഈ വരവുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ അങ്ങ് വരുവേ, പിന്നെ കുറച്ച് കഴിയുമ്പോ പോവും, പോയി, പിന്നെയും വരും. കുറച്ച് കഴിയുമ്പോ വന്നതാ ഇതുവരെയൊക്കെ വരുമ്പോഴത്തേക്ക് പിന്നെ ഒരാട്ടം, പിന്നെ ഇതാ പോയി. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? പിന്നെയും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു സ്ട്രഗിളൊക്കെ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി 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 നമ്മൾ എവിടെ കൂടെയെങ്കിലും പിന്നെയും വരും. കറക്റ്റ് ആണെന്ന് ചിരിക്കുന്നു, വരും. പിന്നെയും കുറച്ച് കഴിയുമ്പോ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയി കഴിയുമ്പോ ആ പിന്നെയും പോയി, ഇതാ കണ്ടില്ല, പിന്നെ കാണാനേ ഇല്ല. പിന്നെ ഇനി മഷിയിട്ട് നോക്കണം എവിടെ പോയി ഇയാളെന്ന്. പിന്നെ ദൈവം എങ്ങനെ സംസാരിക്കുന്ന ഒന്ന് പറ കുഞ്ഞുങ്ങളെ. പിന്നെ എങ്ങനെയാ ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നേ? നിങ്ങളൊന്ന് കിട്ടണ്ടേ ഈ പാത്രം പോലെ ഒന്ന് അടുത്ത്. ഞാനുണ്ടല്ലോ ഒത്തിരി കാലം ദൈവത്തിൽ നിന്ന് അകന്നിരുന്ന ആളാ. ഈ ബൈബിളൊക്കെ എനിക്കറിയാം, സൺഡേ സ്കൂളിൽ മുഴുവൻ പഠിച്ചിട്ടുണ്ട്. എവിടെ എവിടെ ഏത് വചനം കിടക്കുന്ന ചോദിച്ചാലും ഞാൻ പറയും. പക്ഷെ ദൈവമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. മനസ്സിലാവുന്നുണ്ടോ? അവിടെ എഴുതി വെച്ചിരിക്കുന്ന പാട്ടുപുസ്തകത്തിന്റെ ബാക്കിലുള്ള കൽപ്പനകളും കാര്യങ്ങളും എല്ലാം എനിക്ക് അറിയാം. പക്ഷെ where is God, what is his will, എന്താ അവന്റെ ഇഷ്ടം, ഒന്നും എനിക്കറിയില്ല. ഞാൻ ഈ പാത്രം പോലെ ഇങ്ങനെ പൊട്ട പാത്രം പോലെ ഇങ്ങനെ ചളുങ്ങി ചളുങ്ങി കിടക്കുന്ന ഒരു ജീവിതമായിരുന്നു എനിക്ക്. കാരണം ഇതിൽ നിറയ്ക്കേണ്ട ആളുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇന്ന് അനേകര്, അനേക യുവാക്കൾ പോലും നമ്മള് സൃഷ്ടിച്ച ഒരു വസ്തുവിനെ നോക്കിക്കൊണ്ടായിരിക്കുന്ന ഇപ്പോഴും ഈ ഭൂമിയിൽ. എന്നാ സൃഷ്ടാവിന്റെ അടുക്കലേക്ക് എപ്പോഴാണ് വരുന്നത്? അപ്പോഴാണ് നമ്മൾ നിറയുന്നത്. സൃഷ്ടിയെ നോക്കരുത്, സൃഷ്ടാവിനെ നോക്കണം നമ്മൾ. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോ നമ്മളിങ്ങനെ ദൈവത്തിനടുത്തേക്ക് ചേർന്ന് വരുമ്പോ എന്ത് ചെയ്യും? ഈ കപ്പ് വന്നതുപോലെ ചേർന്ന് വരുമ്പോ ദൈവം നമ്മളെ നിറയ്ക്കാനായിട്ട് തുടങ്ങും. ഒരിക്കൽ നിങ്ങൾ ദൈവശബ്ദം കേട്ടാൽ പിന്നെ നിങ്ങൾ പോവില്ല. ഹല്ലേലൂയ. ഒരിക്കൽ നിങ്ങൾ ആ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചാൽ പിന്നെ നിങ്ങൾ പോവില്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ ദൈവത്തോട് അടുക്കണം. ഹല്ലേലൂയ. എത്രത്തോളം നിങ്ങൾക്ക് അടുത്ത് വരാൻ പറ്റുമോ അത്രത്തോളം അടുത്ത് വരണം. അപ്പം ദൈവത്തോട് അടുത്തടുത്ത് വരാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?